അഡ്വക്കേറ്റ് വസന്ത് സിറിയക്ക്, നമുക്കറിയാം ഈ ആൻറ്റി ഇൻകംബൻസി അല്ലെങ്കിൽ ഭരണവിരുദ്ധത എന്നുള്ളത് നമ്മൾ പരിശോധിക്കുന്നത് എങ്ങനെയാണ്? ഒരു സർക്കാർ ഭരണത്തിലിരിക്കുന്നതിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ജനം വിലയിരുത്തുന്നത് എന്ന് നോക്കിക്കൊണ്ട് അതിന് ആ സർക്കാരിനെതിരെ നിൽക്കുന്നവരോട് എങ്ങനെയാണ് ജനം പെരുമാറുന്നത് എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പ് വിധിയെഴുത്തിൽ നിന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുകൂടി നിരീക്ഷിച്ചുകൊണ്ടാണ് ഈ ഭരണവിരുദ്ധതയെ അളക്കുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് ഈ ഇടതു മുന്നണിക്കുണ്ടായത്. കോൺഗ്രസിന് യു ഡി എഫിനൊക്കെ നല്ല വിജയമുണ്ടായി. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഒന്നൊന്നര വർഷം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പ് ഇവിടെ നടക്കേണ്ടതാണ്. ആ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു ഭരണ തുടർച്ചയിൽ നിൽക്കുന്ന സർക്കാരിനെ താഴെയിട്ട് പ്രതിപക്ഷത്തിന് ഭരണത്തിലേക്ക് കയറി വരണം എന്നുണ്ടെങ്കിൽ ജനങ്ങൾ നിങ്ങളോടൊപ്പമാണ് അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പമാണ് പ്രതിപക്ഷത്തിനൊപ്പമാണ് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതിനേറ്റവും പ്രധാനപ്പെട്ട ടൂൾ എന്ന് പറയുന്നത് ആ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ ഭരണത്തിലിരിക്കുന്ന ആളുകളുടെ കയ്യിലിരിക്കുന്ന സീറ്റ് ഉൾപ്പെടെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കതിനായിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ നേടാനായിട്ടില്ല. അവിടെ അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ തന്നെ ഇടതുമുന്നണിക്ക് ആ സീറ്റ് നിലനിർത്തി മുന്നോട്ട് പോകാനായിരിക്കുന്നു. ചേലക്കര, പാലക്കാട് നിങ്ങളുടെ കയ്യിലിരുന്നത് തന്നെയാണ്, അത് നിങ്ങൾക്ക് നിലനിർത്താനുമായി. പക്ഷേ അത് മതിയോ? അത് നിങ്ങൾക്ക് എന്ത് പ്രതീക്ഷയാണ് ഇനി മുന്നോട്ട് നൽകുന്നത്?
ഡോക്ടർ ലാൽ, അങ്ങനെ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് എം പ്രകാശൻ മാസ്റ്ററിന്റെയും ഇന്നലെ പാർട്ടി സെക്രട്ടറിയുടെയും ഒരു ന്യായീകരണമുണ്ട്. എന്താണ്? ചേലക്കരയിൽ നിങ്ങൾ വോട്ട് സാധാരണയായി നിങ്ങൾക്ക് കിട്ടുന്ന വോട്ട് ഷെയർ വർദ്ധിച്ചിരിക്കുകയാണ്. ഏത് തെരഞ്ഞെടുപ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ, ഈ വർഷം തന്നെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഭൂരിപക്ഷം ഇതാ അയ്യായിരം ആറായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരത്തിലേക്ക് വലിയ കുതിച്ചാട്ടം നടത്തി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അംഗീകരിക്കാം. അപ്പോ നമ്മൾ താരതമ്യ പഠനം നടത്തേണ്ടത് ഏറ്റവും റീസെന്റ് നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ തൃശ്ശൂരിൽ എൺപത്തി അയ്യായിരം വോട്ടാണ് സി പി എമ്മിന് നഷ്ടമായത്. സി പി എമ്മിന്റെ എൺപത്തി അയ്യായിരം വോട്ട് കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്നത് അംഗീകരിച്ചാൽ മതി. ഇനി അങ്ങനെയല്ല, നിങ്ങൾ പറയുന്നത് പോലെ ഞങ്ങളുടെ ഒന്നര ലക്ഷം വോട്ട്, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ക്ഷമിക്കുക, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി തട്ടിച്ചു നോക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി മാത്രമേ തട്ടിച്ചു നോക്കാൻ സാധിക്കൂ. അങ്ങനെ തട്ടിച്ചു നോക്കിയാൽ മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ് വോട്ട്, അതായത് നാൽപ്പതിനായിരം വോട്ടിന് വെറും നാനൂറ് വോട്ടിന്റെ കുറവിലാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി, മുൻ മന്ത്രി, ഇപ്പോൾ പാർലമെന്റിലുള്ള നിങ്ങളുടെ ഏക അംഗം ജയിച്ചു പോയത്. ആ മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ് വോട്ടിൽ നിന്നാണ് നാലിൽ മൂന്ന് ഭൂരിപക്ഷം കുറഞ്ഞത്.
ഒന്നും രണ്ടുമല്ല, നാലിൽ മൂന്ന് ഭൂരിപക്ഷം കുറഞ്ഞ് പന്ത്രണ്ടായിരം വോട്ടിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊട്ട് ഇരുപത്തിയെട്ട് വർഷക്കാലം ഇരുപതിനായിരം വോട്ടിൽ കുറഞ്ഞ് ജയിച്ചിട്ടില്ലാത്ത ചേലക്കര, ഇരുപതിനായിരം വോട്ടിൽ കുറഞ്ഞ് ഇരുപത്തെട്ട് വർഷമായി ജയിച്ചിട്ടില്ലാത്ത ചേലക്കരയിൽ നിങ്ങൾ ജയിക്കുന്നത്, ആ ജയം ഒരു മിന്നുന്ന വിജയമാണോ?
അഡ്വക്കേറ്റ് വസന്ത് സിറിയക്ക് അഡ്വക്കേറ്റ് വസന്ത് സിറിയക്ക് അവിടെ എനിക്ക് ഒരു കാര്യം കൂടി അങ്ങയുടെ മുമ്പിലേക്ക് വെക്കാനുള്ളത്, ഒന്ന്, ഇത് എട്ടര വർഷം കഴിഞ്ഞ് ഒരു ഇടതുമുന്നണി സർക്കാർ തുടർച്ചയായി ഭരണത്തിലിരിക്കുമ്പോൾ നടക്കുന്ന ഒരു പൊതു തെരഞ്ഞെടുപ്പ്, ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഒന്ന്.
ഡോക്ടർ ലാൽ അങ്ങ് ശ്രദ്ധിക്കുക.
അത് അത് കഴിഞ്ഞ് നിങ്ങൾ കനത്ത രീതിയിലുള്ള പ്രചരണമൊക്കെ നടത്തിയതിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലമാണ് ഒന്നത്. രണ്ടാമത്, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമ്മൾ നോക്കണം. അതൊരു പ്രത്യേകതയുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ്. ഒന്ന്, ഇടതുമുന്നണി ഭരണ തുടർച്ചയിലേക്ക് വരുന്നു. രണ്ട്, ആ തെരഞ്ഞെടുപ്പിൽ മിക്കവാറും മണ്ഡലങ്ങളിലൊക്കെ ഇടത് പ്രതിനിധികൾ ജയിച്ചിരിക്കുന്നത് അഞ്ചക്ക ഭൂരിപക്ഷത്തിലാണ്. വെറും സാധാരണ ഭൂരിപക്ഷമല്ല, അതൊരു ചരിത്രപരമായ അവസ്ഥയായിട്ടാണ് എനിക്കിത് ഞാൻ നിരീക്ഷിച്ചപ്പോൾ കണ്ടത്. അറുപത്തിനാലോളം മണ്ഡലങ്ങളിൽ അഞ്ചക്ക ഭൂരിപക്ഷത്തിലാണ് മിക്കവാറും ഇടത് എം എൽ എമാരെല്ലാം വിജയിച്ചിരിക്കുന്നത്. അത് ചേലക്കരയിലും പ്രതിഫലിച്ചിട്ടുണ്ട്, മുമ്പില്ലാത്തതാണ് ചേലക്കരയിൽ.
അങ്ങനെയല്ല ഡോക്ടർ ലാൽ, അതിലൊരു പ്രശ്നമുണ്ട്. ഒന്ന്, ഞാൻ തുടക്കം തൊട്ടേ അത് പറഞ്ഞു, ഇരുപത്തിയെട്ട് വർഷക്കാലത്തിന് ഇപ്പുറത്ത് നിങ്ങൾ ഇരുപതിനായിരത്തിൽ താഴെ ഭൂരിപക്ഷത്തിൽ ആ മണ്ഡലത്തിൽ പോയിട്ടില്ല ചേലക്കരയിൽ.
ആ പറയൂ പറയൂ.
നേരത്തെ ഉണ്ടായിരുന്ന നിങ്ങളുടെ മുൻ മന്ത്രി, അതിനു മുമ്പ് ഇപ്പോൾ ജയിച്ചിരിക്കുന്ന you are Pradeep, അതിനു മുമ്പ് വീണ്ടും അദ്ദേഹം തന്നെ പിന്നീട് you are Pradeep, അങ്ങനെ തൊണ്ണൂറ്റി ആറിന് ശേഷം you are Pradeep ആവട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ പാർലമെന്റേറിയൻ ആവട്ടെ, ആരും ഇരുപതിനായിരത്തിൽ താഴെ വോട്ടിന് ജയിച്ചിട്ടില്ല.
ഇല്ല, മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം അഡ്വക്കേറ്റ് വസന്ത് സിറിയക്ക്, അല്ല ഒരു കാര്യം കൂടി എടുക്കൂ, ഒരു ഒരു കാര്യം കൂടി കേൾക്കൂ, ഒരു കാര്യം കൂടി കേൾക്കൂ.
അങ്ങനെ ഒരു മണ്ഡലം ഈ പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ സി പി എമ്മിന് ഒന്ന് എടുത്ത് പറയാനില്ല. ചേലക്കരയല്ലാതെ ഉണ്ടോ അങ്ങനെ ഒരു മണ്ഡലമുണ്ടോ? ഇരുപത്തിയെട്ട് വർഷക്കാലമായി സി പി എം മാത്രം ജയിക്കുന്ന ഒരു മണ്ഡലം ഇല്ല.
വസന്ത് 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 ഒരു കാര്യം കൂടി കേൾക്കൂ, വസന്ത് ഒരു കാര്യം കൂടി കേൾക്കൂ.
ആ മധ്യ കേരളത്തിൽ ആ മൂന്ന് ജില്ല കോട്ടയാണ്.
അതായത് നമ്മൾ ഈ ആന്റി ഇൻകംബൻസി നോക്കുന്നത് ഈ ഭരണത്തിലിരിക്കുന്ന ആളുകൾക്ക് വീണ്ടും ആ സീറ്റിലേക്ക് വരാനാകുന്നുണ്ടോ എന്നത് പരിശോധിച്ചുകൊണ്ടാണ്. വോട്ടിൻ്റെ കണക്ക് നോക്കുന്നത് ഈ രണ്ടും മൂന്നും സ്ഥാനങ്ങളുള്ളവരുടേതാണ്. വേണമെങ്കിൽ താങ്കൾ സെഫോളജിയുടെ സയൻസ് എടുത്തു വെച്ച് പരിശോധിക്കൂ. ജയിച്ച ആളുകൾക്ക്, അതും അഞ്ചക്ക ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളുകൾക്ക് വോട്ടിൻ്റെ ശതമാനം നിങ്ങൾക്ക് കൗതുകത്തിന് നോക്കാമെന്നുള്ളതല്ലാതെ വോട്ടിൻ്റെ എണ്ണം പരിശോധിക്കുന്നത് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലായ ആളുകളുടേതാണ്. ബാക്കി ജയിച്ച ആളുകൾ ആ സീറ്റിലേക്ക് വന്നു, നിങ്ങൾക്കവരെ തോൽപ്പിക്കാനായില്ല. അതിന് വൻ അഞ്ചിരട്ടി വോട്ടിന് ജയിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അഞ്ചിരട്ടി, തൊട്ട് മുമ്പുള്ള ഷാഫിയേക്കാൾ അഞ്ചിരട്ടി വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അദ്ദേഹവും എം എൽ എ ആണ്, you are പ്രദീപും M L A ആണ്. രണ്ടുപേരും അവിടെ പോയാൽ ആരാണ് ഭരണപക്ഷത്തിൻ്റെ M L A? You are പ്രദീപാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷത്താണ്, എത്ര ഭൂരിപക്ഷം കിട്ടിയെന്ന് പറഞ്ഞാലും. അപ്പോൾ അവിടെ രണ്ടാമതും മൂന്നാമതും നിൽക്കുന്ന ആളുകളുടെ വോട്ടിൻ്റെ എണ്ണം അത് വച്ചിട്ടാണ് നമ്മൾ നമ്മൾ എത്രത്തോളം ജനം ആരെ പുണർന്നു എന്ന് നോക്കുക.
തെറ്റാണ് തെറ്റാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നോക്കൂ, പാലക്കാടിനെ സംബന്ധിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതൊരു സ്വിംഗ് സീറ്റാണ്. അങ്ങേക്ക് അറിയത്തില്ലാത്തതല്ല, എത്രയോ ഇലക്ഷൻ റിസർച്ചുകൾ നടത്തിയിട്ടുള്ള ആളാണ് ഡോക്ടർ ലാൽ. അങ്ങ് കണ്ണടച്ച് ഇരുട്ടാക്കുമ്പോൾ എനിക്ക് അങ്ങയോട് സഹതാപമാണെന്ന് തോന്നുന്നു. നോക്കൂ ഡോക്ടർ ലാൽ, പാലക്കാട് കഴിഞ്ഞ തവണ ഫോട്ടോ ഫിനിഷിലേക്ക് പോയൊരു മണ്ഡലമാണ്. അതൊരു സ്വിംഗ് സീറ്റ് ആയിരുന്നു. ബി ജെ പി ഭയം ആ സീറ്റിൽ നിലനിന്നിരുന്നു. ബി ജെ പിക്ക് ജയിക്കാനാവുന്ന എ പ്ലസ് കാറ്റഗറി മണ്ഡലമായി അവരുടെ ദേശീയ നേതൃത്വം അടയാളപ്പെടുത്തിയ ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ ആറരട്ടി ഭൂരിപക്ഷത്തിന്, ഒന്നും രണ്ടുമല്ല, ആറരട്ടി ഭൂരിപക്ഷത്തിന് ആ സ്വിംഗ് സീറ്റിനെ ഒരു സേഫ് ആൻഡ് സെക്യൂർ സീറ്റാക്കാൻ യു ഡി എഫിന് സാധിച്ചു. ഇനി അതിനെ എ പ്ലസ് കാറ്റഗറി മണ്ഡലമാക്കി പറയാൻ പോലും ബി ജെ പിക്ക് സാധിക്കുന്നില്ല. നോക്കൂ, ഞങ്ങൾ ഈ മൂന്ന് തെരഞ്ഞെടുപ്പ് മൂന്ന് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. വയനാട് മാറ്റി നിർത്തിയേക്കൂ, അത് ലോക്സഭാ മണ്ഡലമാണ്. അങ്ങ് പറയുന്നത് പോലെ രണ്ട് നിയമസഭാ മണ്ഡലം. ഒരിടത്ത് ഞങ്ങൾ ജയിച്ചിരുന്ന മൂവായിരത്തിൽ ചില്ലറ വോട്ടിൽ നിന്ന് ആറിരട്ടി ഭൂരിപക്ഷത്തിൽ പതിനെണ്ണായിരം വോട്ടിൽ ഞങ്ങൾ ജയിക്കുന്നു. മറ്റിടത്ത് നിങ്ങൾ ജയിച്ചു, നല്ല കാര്യം, you are പ്രദീപിന് അഭിനന്ദനങ്ങൾ. പക്ഷേ അവിടെ നിങ്ങൾ മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് വോട്ടിന് ജയിച്ചിടത്ത് നിന്ന് നാലിൽ മൂന്ന് ഭൂരിപക്ഷം കുറഞ്ഞ് പന്ത്രണ്ടായിരം വോട്ടും ജയിക്കുന്നു. പ്രാക്ടിക്കലായി സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ചിന്തിച്ചാൽ നിങ്ങളുടെ വോട്ടുകൾ കുറയുകയാണ് ഉണ്ടായത്. എന്താ സംശയം? അതും ചേലക്കര പോലെ ഒരു ഇടത് കോട്ടയിൽ ഇരുപത്തി എണ്ണായിരം വോട്ട് കുറയ്ക്കാൻ സാധിച്ചാൽ അത് ഭരണവിരുദ്ധ വികാരമല്ല എന്ന് കണ്ണടച്ച്
ശരി ശരി, നിങ്ങൾക്കത് പറയാം, നിങ്ങൾക്കത് പറയാനുള്ള എല്ലാ അവകാശവുമുണ്ട്, നിങ്ങൾക്കത് നിരീക്ഷിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. ഞാനത് കേൾപ്പിച്ചു. പക്ഷേ അതിനകത്ത് ഇങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ അതേസമയം ബി ജെ പിയുടെ വോട്ടുകൾ കുറഞ്ഞത് വലിയ കാര്യമാണ്. അപ്പോഴും ഞാൻ താങ്കളോട് ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് ഞാൻ ബി ജെ പിയുടെ കാര്യത്തിലേക്ക് പോകാം. ഈ പാലക്കാട് നിങ്ങൾ നാലിരട്ടി വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ അടുത്ത ഒന്നര വർഷം കഴിഞ്ഞ് ഇവിടെ വലിയ യുദ്ധം നടത്തി വീണ്ടും ഭരണ തുടർച്ച ഇല്ലാതാക്കാൻ നോക്കുന്ന ഒരു മുന്നണിയാണല്ലോ. നിങ്ങൾ എങ്ങനെ പാലക്കാട് വിജയിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് മറുഭാഗത്തു നിന്ന് വരുന്നത്. അതുകൂടി ഒന്ന് പറഞ്ഞു പോകണമല്ലോ. അവിടെ നിങ്ങൾക്ക് ഈ വോട്ടുകൾ കിട്ടിയതിന് ഒരു മതേതര വോട്ടുകളല്ല, അതിന് എസ് ഡി പി ഐയുടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ, ആർ എസ് എസിൻ്റെ ഒക്കെ വോട്ടുകൾ നിങ്ങൾ അത് സ്വരൂപിച്ച് നേടിയെടുത്ത വിജയം എന്നുള്ളതാണ്. അതിനൊരു ഒരു ക്ലിയറായ ഒരു പ്യുവറായ ഒരു മെജോ മതേതര വോട്ട് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് അവകാശപ്പെടാനാകില്ല എന്നാണ്. അതേസമയം ചേലക്കരയിൽ അവർ അങ്ങനെയുള്ള വോട്ടുകൾ വേണ്ട എന്ന് പറഞ്ഞ് നേടിയ വോട്ടാണ്, അത് പ്യുവർ സെക്കുലർ വോട്ടുകൾ എന്നും അവർക്ക് പറയാൻ പറ്റുന്നു.
തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കൃത്യമായി എല്ലാ തെരഞ്ഞെടുപ്പിലും പറയുന്നുണ്ട്, ഒരു വർഗീയവാദിയുടെ വോട്ടും ഞങ്ങൾക്ക് ആവശ്യമില്ല. അതിൽ ആർ എസ് എസ് പെടും, അതിൽ എസ് ഡി പി ഐ പെടും, അല്ലാതെ ഇനം തിരിച്ചു പറയേണ്ട ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
അല്ല, അത് അത് പെടുമെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാനാകും? അത് പെടുമെന്ന് നിങ്ങൾക്കെങ്ങനെ പറയാനാകും? അവർ പറയുന്നത്, ആർ എസ് എസ് പറയുന്നത് ഞങ്ങൾ വർഗീയവാദികളല്ല, എസ് ഡി പി ഐ പറയുന്നു ഞങ്ങൾ വർഗീയവാദികളല്ല.
അങ്ങേക്ക്
അപ്പം നിങ്ങൾ പേരെടുത്ത് പറയണം, എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട, ആർ എസ് എസിൻ്റെ വോട്ട് വേണ്ട എന്ന് പേരെടുത്ത് പറയണം.
അങ്ങേക്ക് സംശയമുണ്ടോ? അങ്ങേക്ക് സംശയമുണ്ടോ എസ് ഡി പി I അതിൽ പെടുമെന്നതിൽ?
ഞാൻ അറിഞ്ഞാൽ പോരല്ലോ, അവരറിയണ്ടേ?
നോക്കൂ, എസ് ഡി പി ഐയുമായി പഞ്ചായത്ത് വന്നിരുന്ന ആരാണ്?
ഞാൻ അറിഞ്ഞാൽ പോരല്ലോ, അവരറിയണ്ടേ?
Doctor Lal, S D P ഐയുമായി ഏതെങ്കിലും പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം പങ്കിടുന്നുണ്ടോ? കോട്ടാങ്കൽ മുതൽ പത്തനംതിട്ട നഗരസഭ അടക്കം എത്ര പഞ്ചായത്തുകൾ, എത്ര നഗരസഭകൾ L D F S D P ഐയുമായി ഭരണം പങ്കിട്ടതിന് ചരിത്രം ഞാൻ പറയണമോ?
ഇല്ല, അവർ ഭരണം പങ്കിടുന്നുണ്ടോ?
ഒരു ഡസൻ പഞ്ചായത്തുകളുണ്ട്.
അവർ ഭരണം പങ്കിടുന്നുണ്ടോ?
ഞങ്ങൾ
അവരുടെ ഭരണത്തിന്റെ പങ്കാ അവരുടെ സഹായം വേണ്ടാന്ന് ഈ സി പി എം എഴുതി കൊടുത്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.
ദിവസങ്ങൾ കഴിഞ്ഞ് ദിവസങ്ങൾ ആ അധികാരത്തിൽ ഇരുന്ന് വിവാദമായ ശേഷം നോക്കൂ, അങ്ങ് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ നിങ്ങളുടെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ സി പി ഐ നേതാവ് ഇന്ന് പറഞ്ഞിട്ടുണ്ട്, മതം തിരിച്ച് മതാടിസ്ഥാനത്തിൽ പരസ്യം കൊടുത്തത് രാഹുലിന് പ്രയോജനപ്പെട്ടു, രാഹുലിന് ഒരു രക്തസാക്ഷി പരിവേഷമുണ്ടാക്കി, അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന്. സി പി ഐക്ക് എന്താണ് നിങ്ങളുടെ ഉത്തരം? സി പി ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് എന്താണ് നിങ്ങളുടെ ഉത്തരം?
അല്ല, അത് ഞാൻ ചോദിക്കാം, പ്രകാശം മാഷിനോട് ചോദിക്കാം.
അപ്പോ നിങ്ങൾ പരസ്യം നൽകിയ
അപ്പോഴും അപ്പോഴും നിങ്ങൾ ഈ എസ് ഡി പിയുടെ വോട്ട് വേണ്ട അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ വോട്ട് വേണ്ട എന്ന് പറയാത്തത് നിങ്ങൾക്കിപ്പോൾ തിരിച്ചടിയായില്ല? അതല്ലേ നിങ്ങളുടെ ഫലം വന്നപ്പോഴേക്കും ആദ്യം ആഹ്ലാദിച്ച് പ്രകടനം നടത്തിയത് എസ് ഡി പി ഐ ആയത്?
അതിലൊരു പ്രശ്നമുണ്ട് ലാൽ, ഡോക്ടർ ലാൽ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കൃത്യമായി പറഞ്ഞു, ഒരു വർഗീയവാദിയുടെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് കൈക്ക് പിടിച്ച് വോട്ട് ചെയ്യില്ലെന്ന് പറയാൻ പറ്റുമോ?
അല്ല, വർഗീയവാദിയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ വർഗീയവാദിയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഞാൻ വർഗീയവാദിയാണെന്ന് സമ്മതിക്കുന്ന ആരുണ്ട് സാർ?
രണ്ടാമത്, ബി ജെ പി ജയിക്കാൻ സാധ്യതയുള്ളിടത്ത് അവർ ജയിക്കാൻ
നിങ്ങൾ ആളുടെ പേര് വെച്ച് പറയണ്ടേ, നിന്റെ വോട്ട് എനിക്ക് വേണ്ട, നീ വർഗീയവാദിയാണെന്ന് പറയണ്ടേ?
അല്ല, ഞങ്ങൾ ഞങ്ങൾ കൃത്യമായി ഇത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങ് നിങ്ങൾ പറയുന്നത്, ഡോക്ടർ ലാൽ അടക്കമുള്ളവർ പറയുന്നത് എസ് ഡി പി I നടത്തിയ പ്രകടനത്തെ പറ്റിയാണ്. നോക്കൂ, ബി ജെ പി ആജന്മ ആജന്മ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സംഘടന, നേരെ തിരിച്ച് അവരും അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ സംഘടന ജയിക്കാൻ സാധ്യതയുള്ള ഒരിടത്ത് അവർ തോക്കുന്ന കാണുമ്പോൾ സ്വാഭാവികമായ ഒരു പ്രകടനം അവർ നടത്തി കാണും. ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ എസ് ഡി പി I പ്രകടനം നടത്തണ്ട, ജമാഅത്തെ ഇസ്ലാമി പ്രകടനം നടത്തണ്ട, ആർ എസ് എസ് പ്രകടനം നടത്തണ്ട എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, അവർ പറഞ്ഞിട്ടുണ്ട് എസ് ഡി പി ഐയുടെ നേതാക്കൾ എസ് ഡി പി ഐയുടെ നേതാക്കൾ ഇല്ല ഇല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് എസ് ഡി പി ഐയുടെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളുടെ ഒപ്പം ആരും പ്രകടനം നടത്തിയിട്ടില്ല. ഞങ്ങൾ ആരുടെയും വോട്ട് സ്വീകരിക്കാൻ ഒരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ല. അവർ വോട്ട് ചെയ്ത് കാണും. ബി ജെ പി വോട്ട് ചെയ്തില്ലേ?
അവർ മാന്യത കൊണ്ടാണ് ആ കാര്യം പുറത്തു പറയാത്തത് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. രണ്ട്, നിങ്ങൾ വെൽഫെയർ പാർട്ടിയുമായി നിങ്ങളുടെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നതിൻ്റെ ഫോട്ടോയൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എന്താണ്?
വെൽഫെയർ പാർട്ടി നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലേ? ഇതിനു മുമ്പ് ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലേ? നോക്കൂ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആ ഞങ്ങൾ ബി ജെ പി വോട്ട് ചെയ്തില്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്? ബി ജെ പിക്ക് മുമ്പ് കിട്ടിയിരുന്ന വോട്ട് ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ടാണല്ലോ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് കടന്നു കയറാൻ സാധിക്കുന്നത്. ആറായിരം വോട്ടിന് ശ്രീധരൻ ലീഡ് ചെയ്തിരുന്ന നാലാം ഘട്ടത്തിൽ ഞങ്ങൾ അറുന്നൂറ് വോട്ടിലേക്ക് ആ ലീഡിനെ ഇടിച്ചത് ബി ജെ പി വോട്ടുകൾ ഞങ്ങൾക്ക് കിട്ടിയോണ്ടാണ്.
അല്ല, ബി ജെ പിക്കും vote ചെയ്ത ആളുകൾ ബി ജെ പിക്കും വോട്ട് ചെയ്ത ആളുകൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ സി പി എമ്മിന് വോട്ട് ചെയ്യും.
ബി ജെ പി വോട്ട് കിട്ടി, S D P vote കിട്ടി, ജമാഅത്ത്.
അതിലൊന്നും അത്ഭുതമൊന്നും കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല. അതൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതേസമയം കൃത്യമായ ആർ എസ് എസിൻ്റെ കേഡർ വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ സന്ദീപ് വാര്യരെ കൂടെ നിർത്തി ഒരു പാലം പോലെ ആർ എസ് എസും കോൺഗ്രസും തമ്മിൽ ഒരു പാലം ഇട്ടു എന്നാണ് സി പി എം നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. അല്ലാതെ നിങ്ങൾ ബി ജെ പിയുടെ കൂടി ബി ജെ പിക്ക് കൂടെ കിട്ടിയ വോട്ടുകൾ നിങ്ങൾക്ക് കിട്ടിയതിനെ കുറിച്ചല്ല.
ആർ എസ് എസിൻ്റെ കേഡർ വോട്ടുകൾ നിങ്ങൾക്ക് ചെയ്തു, അതൊരു പാലമിട്ട് സന്ദീപ് വാര്യറിലൂടെ നിങ്ങൾക്ക് അവസാനം കിട്ടി. P D P S D P യുടെയും വെൽഫെയർ പാർട്ടിയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ വോട്ടുകൾ അല്ലാതെ നിങ്ങൾ നേടി. ഇത് ഇതെല്ലാം ഔദ്യോഗികമായി നിങ്ങൾ ചർച്ച ചെയ്ത് നേടിയെടുത്തു എന്നാണ് പറയുന്നത്. നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുമില്ല.
അല്ല, അത് സി പി എം നേതൃത്വം പറഞ്ഞു, അത് സി പി എം നേതൃത്വം പറഞ്ഞോട്ടെ. ഡോക്ടർ ലാലിനെ പോലെ ഒരു എലക്ഷൻ സ്പെഷ്യലിസ്റ്റ് അത് പറയരുത്. നോക്കൂ, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പാർട്ടിക്ക് ഒന്നാം സ്ഥാനത്ത്
അല്ല, ഞാനത് പറയാതിരിക്കണമെങ്കിൽ നിങ്ങളെങ്കിലും സമ്മതിക്കണ്ടേ? നിങ്ങൾ പറയണ്ടേ ഞങ്ങൾക്ക് ആ വോട്ട് വേണ്ടാന്ന്?
ഒന്ന് പോസിബിൾ അല്ലല്ലോ. ഒന്നും രണ്ട് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന പാർട്ടികൾ, പ്രത്യേകിച്ച് മൂവായിരത്തിൽ ചില്ലറ വോട്ടിന്റെ മാത്രം വ്യത്യാസത്തിൽ നിൽക്കുന്നവർ, രണ്ടുപേരും ജയിക്കാൻ സാധ്യതയുള്ളവർ, അവർ തമ്മിൽ ധാരണ നടത്തുമെന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർ വിശ്വസിക്കുമോ? അല്ലെങ്കിൽ അതൊരു സാധ്യമാണോ? മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടിക്ക് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നവരുമായി ധാരണ ഉണ്ടാക്കാം, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരുമായി ധാരണ ഉണ്ടാക്കാം.
അല്ല, നിങ്ങൾക്ക് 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 ആ ചീത്തപ്പേര് നിങ്ങൾക്ക് ആ ചീത്തപ്പേര് നേരത്തെ തന്നെ നിങ്ങളിൽ നിന്ന് പുറത്തു പോയ ആളുകൾ, സരിന് അല്ലെങ്കിൽ ഷാനിബ് അല്ലെങ്കിൽ ഒരുപാട് പേർ നിങ്ങളിൽ നിന്ന് പുറത്തു പോയവരുണ്ടല്ലോ, അവരുൾപ്പെടെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് പോയതെന്താണ്? നിങ്ങൾ ഈ ആറന്മുളയിൽ നിന്ന് പാലക്കാട് വഴി വടകര വഴി തൃശ്ശൂരിലേക്കിട്ട ഒരു ഡീലിൻ്റെതായ ഒരു പരിപാടിയുണ്ട്, അതാണ് ഈ പാലക്കാട് നടക്കാൻ പോകുന്നതെന്നാണ്. ഇപ്പോഴാണ് അതെന്താണെന്ന് വ്യക്തമാകുന്നതെന്നാണ് സി പി എം പറയുന്നത്. ആ ഈ ആറന്മുള ഭാഗത്തു നിന്ന് ഒരു സ്ഥാനാർത്ഥി പാലക്കാടേക്ക് വരുന്നു, പാലക്കാടുള്ള അവിടുത്തെ എം എൽ എ രാജിവെച്ച് നേരെ എം പി ആയി വടകരയ്ക്ക് പോകുന്നു, വടകരയിൽ നിന്നുള്ള ഒരു എം പി രാജിവെച്ച് അല്ലെങ്കിൽ അദ്ദേഹം അടുത്ത സ്ഥാനാർത്ഥി അവിടെ ആകാതെ തുടർന്നാകാതെ തൃശ്ശൂരിലേക്ക് വന്ന് നിൽക്കുന്നു, തൃശ്ശൂരിൽ അദ്ദേഹത്തെ തോൽപ്പിക്കുന്നു, അവിടെ ബി ജെ പി ജയിക്കുന്നു. ഇങ്ങനൊരു ഡീൽ ഉണ്ടായിരുന്നോ? ഇതാണിപ്പോൾ സംശയമാകുന്നത്.
അല്ല, അങ്ങ് അങ്ങേക്ക് സരിന്റെ വാക്കുകളെയാണ് വിശ്വാസമെങ്കിൽ ഇന്ന് രാവിലെ മറ്റൊരു ചാനലിൽ സരിൻ പറഞ്ഞിട്ടുണ്ട്, പാലക്കാട്ടെ മുപ്പതിനായിരത്തോളം വരുന്ന മുസ്ലിം വോട്ടുകളിൽ അൻപത് ശതമാനം വോട്ടിനെ സ്വാധീനിക്കുന്നത് എസ് ഡി പി ആണെന്ന്. അങ്ങനെ ഒരു വാദം അങ്ങേക്കുണ്ടോ? എനിക്കേതായാലും ഇല്ല. എസ് ഡി പി അത്രമാത്രം മുസ്ലിം വോട്ടുകളെ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ആർ എസ് എസിന്റെ ഭാഷയുമാണ്. സരിൻ പറയുന്നതിന് എല്ലാത്തിനെയും വിശ്വാസത്തിലെടുത്താൽ ഇതിനെ നമ്മൾ വിശ്വാസത്തിൽ എടുക്കണം. അത് തലേ ദിവസം സരിൻ പറഞ്ഞത് എഴുപതിനായിരം വോട്ട് കിട്ടി ജയിക്കുമെന്നാണ്. എവിടെയാണ് അവസ്ഥ ഉണ്ടായത്? എണ്ണൂറ് വോട്ടാണ് വർദ്ധിപ്പിക്കാനായത്.
അപ്പോൾ എസ് ഡി പിയുടെ വോട്ട് എത്രയാണ് ശരിക്കും?
അപ്പൊ സരിൻ പറയുന്നത്
എസ് ഡി പിയുടെ വോട്ട് എത്രയാണ് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ.
അല്ല, ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പറയൂ. ഒരുമിച്ച് പഞ്ചായത്തുകൾ ഭരിക്കുന്നവർക്കറിയാമായിരിക്കുമല്ലോ. ഞങ്ങൾക്കതിനെപ്പറ്റി ഒരു കൃത്യമായ വിവരമില്ല.
ഇത് എവിടെയാണ്, ഞാൻ എവിടെയാണ് പോയി ഇവർ പഞ്ചായത്തുമായിട്ട് ഭരിക്കുന്നത്?
ഏതായാലും മുസ്ലിം വോട്ടിന്റെ മജോ
വരാം വസന്ത് ശ്രീക്ക് ഞാൻ വരാം.